അങ്ങനെ അവസാനം അലോൺസോ പറഞ്ഞു, മക്കളെ ഞാൻ എങ്ങും പോകുന്നില്ല, ഞാൻ ബയർ ലെവർകൂസനിൽ തന്നെ നിൽക്കാൻ പോവായിരുന്നു. എന്തൊക്കെ പുകിലായിരുന്നു എന്റെ പൊന്നോ. അയ്യോ, ലിവർപൂളിലേക്ക് പോകുന്നു, ബയൺ മ്യൂണിക്കിലേക്ക് ചാടുന്നു, റയൽ മാഡ്രിഡിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. റയൽ മാഡ്രിഡ് അപ്പോഴത്തേക്ക് ആൻസലോട്ടിയുടെ കോൺട്രാക്ട് റിന്യൂ ചെയ്തു. ഇതായിരിക്കും ഉറപ്പായിരിക്കും, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ചർച്ചകളോ ചർച്ചകൾ. അവസാനം അലോൺസോ തന്നെ പറഞ്ഞു, മക്കളെ ഞാൻ എങ്ങും പോകുന്നില്ല, ബയർ ലെവർകൂസന്റെ കൂടെ തന്നെ ഞാനൊരു ഹെഡ് കോച്ചായിട്ട് ഇനിയൊരു സീസൺ ഉണ്ടാവും. പോരാത്തതിന് എനിക്കൊരു റിലീസ് ക്ലോസും ഉണ്ട്. അത് പുള്ളിക്കാരൻ പറഞ്ഞല്ല, ഫബ്രിസിയോ റൊമാനോ ട്വിറ്ററിൽ ഇട്ടതാണ് that he will have a release clause. ഒരു കോച്ചിന്റെ മേലിൽ ഉണ്ടായിരിക്കുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഈ കാലത്ത് എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു. ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ് ഷാബി അലോൺസോനെ കുറിച്ച്. കാരണം ബയർ ലെവർകൂസൻ പ്രത്യേകിച്ച് കളിക്കുന്ന രീതിയും കളിക്കുന്ന ശൈലിയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ everybody is pretty excited. And പോരാത്തതിന് ലിവർപൂളിന്റെ കേസിൽ Jurgen Klopp has announced this, എന്താ പറയണേ, അനൗൺസ്ഡ് his retirement എന്ന് ഞാൻ പറയാൻ വന്നത്, ലീവിംഗ് ഫ്രം ലിവർപൂൾ. തോമസ് ടൂക്കലും ബയൺ മ്യൂണിക്കും തമ്മിൽ ടാറ്റ പറഞ്ഞ് പിരിയുകയാണ്. സോ രണ്ട് ക്ലബ്ബുകൾക്ക് ഇപ്പോൾ ഒരു ഹെഡ് കോച്ചിന്റെ സ്ഥാനം തീർച്ചയായിട്ടും അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ എങ്ങനെയായിരിക്കും Xabi Alonso റിയാക്ട് ചെയ്യാൻ പോണേ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിന് ആ സ്പെക്കുലേഷനൊക്കെ ഇപ്പൊ ഒരു അവസാനമായി. അപ്പൊ ഇനി ലിവർപൂൾ സ്വാഭാവികമായിട്ട് വേറെ കാൻഡിഡേറ്റ്സിനെ അവർ നോട്ട് വിട്ട് വെച്ചിട്ടുണ്ട്. Of course there is definitely good names around. പക്ഷെ വളരെ വളരെ ചുരുക്കം കോച്ചുകളാണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. There is again Thomas Tuchel, പക്ഷേ പിന്നെ then there is De Zerbi, there is Ruben Amorim. അപ്പൊ ഇങ്ങനത്തെ ചർച്ചകൾ ലിവർപൂളിൽ നടക്കുന്നുണ്ടാവും. ബയൺ മ്യൂണിക്കും അതുപോലെ തന്നെ നാഗൽസ്മാന്റെ പേര് കേൾക്കുന്നു. പിന്നെ പോരാത്തതിന് Xavi is also leaving Barcelona. അപ്പോ ബാർസലോണ, ബയൺ മ്യൂണിക്, ലിവർപൂൾ ഇവർ മൂന്നുപേരും കോച്ചുകളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഈ പറയുന്ന ക്ലബ്ബുകളിൽ കളിപ്പിക്കാൻ പറ്റിയ അല്ലെങ്കിൽ കോച്ച് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള കോച്ചുകളുടെ എണ്ണവും കുറവാണ്. ക്ലോപ്പ് അവൈലബിൾ അല്ല, പക്ഷെ തോമസ് ടൂക്കൽ അവൈലബിൾ ആണ്. പിന്നെ ഡെസർബി ഒരു പക്ഷെ, പിന്നെ റൂബൻ ആമറോൺ. അങ്ങനെ വളരെ ചുരുക്കം ഇരിക്കുന്ന ഒരു കോച്ച് ലിസ്റ്റിൽ നിന്ന് ആരാരെയൊക്കെ എവിടെ പോകുന്നുള്ളത് കാണാൻ വളരെ രസകരമായിരിക്കും, എന്താവും സിറ്റുവേഷൻ ഉള്ളത്. Or we might get some surprise. ഒരു പക്ഷേ ഈ പറയുന്ന അത്രത്തോളം വെൽ നോൺ അല്ലാത്ത ഒരു കോച്ചിനെ ലിവർപൂൾ സൈൻ ചെയ്യുമോ എന്നറിയില്ല. ബയൺ മ്യൂണിക് എന്തായാലും ചാൻസ് കുറവാണ്, കാരണം Bayern Munich needs to win titles. ഒരു പക്ഷേ നാഗൽസ്മെനെ തിരിച്ച് വിളിക്കാനായിട്ടുള്ള ഒരു സാധ്യത, അതൊരു പോസിബിലിറ്റിയാണ്. അല്ലെങ്കിൽ ലിവർപൂളിലേക്ക് നാഗൽസ്മെൻ വരുമോ, അതും ഒരു പോസിബിലിറ്റിയാണ്. Nagelsmann is a hot property again. പ്രത്യേകിച്ച് ജർമ്മനി കഴിഞ്ഞ മത്സരങ്ങളിൽ നാഷണൽ ടീമിൽ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ എത്തുമ്പോഴത്തേക്കും അറ്റൻഷൻ തിരിച്ച് വീണ്ടും തിരിച്ച് വീണ്ടും നാഗൽസ്മെന്റെ മേളിലേക്ക് വന്നിരിക്കുകയാണ്. ആൻഡ് ബയൺ മ്യൂണിക്കിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഭയങ്കര ഒരു ശരിക്കും പറഞ്ഞാൽ ഫാൻസിന് ഒരുപാട് വിഷമമുണ്ടാക്കിയ ഒരു സീനാണ്. കാരണം അത്രയ്ക്ക് നല്ലോണം കളിച്ചുകൊണ്ടിരുന്നിട്ടാണ് ബയൺ മ്യൂണിക്ക് പോയിട്ട് നാഗൽസ്മെനെ സാക്ക് ചെയ്ത് തോമസ് ടൂക്കലിനെ കൊണ്ടുവന്നത്. അവസാനം അത് വർക്ക്ഔട്ട് ആയില്ല. So which is crazy.
Bayern Munich. പിന്നെ അതിനുശേഷം ഉണ്ടായിരുന്ന ബയൺ മ്യൂണിക്കിന് ഉണ്ടായിരുന്ന പൊളിറ്റിക്സും മറ്റതും മറിച്ചതും കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരു ഒരു വേറെ ഒരു കഥ തന്നെയാണ്. ബട്ട് ഓവറോൾ ഇപ്പോഴത്തേക്കും latest news Xabi Alonso is not leaving Bayer Leverkusen. എങ്ങനെ Xabi Alonso അടുത്ത സീസണിൽ ഈ പ്രഷറിലും ഈ ഒരു അറ്റൻഷനിലും പെർഫോം ചെയ്യുന്ന കാണാനുള്ള ഒരു അവസരമാണ്. ഞാനും അതാ കാണാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു സീസൺ അടിപൊളിയായിട്ട് കളിച്ചു, which is fantastic. അല്ലെങ്കിൽ ഒരു സീസൺ അല്ല Xabi Alonso ഉള്ളത്, പക്ഷെ എന്നാലും അടുത്ത season with Champions League, with that pressure, with that extra focus, we'll have to see how Xabi is Alonso. ഞാൻ I am pretty excited for it. അടുത്ത സീസണിൽ അദ്ദേഹത്തിന്റെ കോച്ചിങ്ങും കോച്ചിങ് സ്റ്റൈലിയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. Anyway, that's it. Do let me know, guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, S K from Football is Life.